എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയുന്നത് ഇന്റൽസാറ്റ് 17 66 ഡിഗ്രിയിൽ കിട്ടുന്ന ചാനലിനെ കുറിച്ചാണ്. നമുക്ക് എത്ര ചാനൽ കിട്ടും എന്നുള്ളതും അതേപോലെ തന്നെ എത്ര TP കിട്ടുന്നുണ്ട്, പുതിയതായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഏത് TP വെച്ച് ട്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്റൽസാറ്റ് 17 66 ഡിഗ്രി C band സാറ്റലൈറ്റാണ്. ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഷിൻ്റെ സൈസ് വരുന്നത് ഏറ്റവും കുറഞ്ഞത് 6 ഫീറ്റാണ്. 6 ഫീറ്റ് ഡിഷ് ഉണ്ടെങ്കിൽ നമുക്ക് മലയാള ചാനലെല്ലാം ട്രാക്ക് ചെയ്തെടുക്കാൻ കാണാൻ പറ്റുള്ളൂ. അപ്പം മിനിമം 6 ഫീറ്റ് ഡിഷ് വേണം. ഏറ്റവും ചെറിയ ഡിഷ് എന്ന് പറഞ്ഞത് 6 ഫീറ്റാണ്. അതിൽ കുറഞ്ഞ ഡിഷ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാറ്റലൈറ്റിലെ ചാനലുകൾ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. 6 ഫീറ്റ് ഡിഷ് വേണം. പിന്നീട് വേണ്ടത് നമുക്ക് ഒരു 5G LNB ആണ്. പിന്നീട് ഒരു സെറ്റ് ബോക്സ്, പിന്നീട് കേബിള്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇന്റൽസാറ്റ് 17 ട്രാക്ക് ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതൽ ചാനലുകൾ കിട്ടുന്നുണ്ട്. അത് എത്ര ചാനലാണ് മലയാള ചാനൽ കിട്ടുന്നുള്ളത് പറയാം. അതേപോലെ തന്നെ തമിഴ് ചാനൽ എത്ര കിട്ടുന്നുള്ളത് പറയാം. ഈ സാറ്റലൈറ്റിൽ നിന്ന് നമുക്ക് 12 TP ആണ് ഈ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്നത്. ഈ 12 TPയിലും ചാനലുകൾ കിട്ടുന്നുണ്ട്. 12 TPൻ്റെ സിഗ്നൽ ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ചാനൽ കിട്ടുന്നത് 112 ചാനലാണ്. സാറ്റലൈറ്റിൽ സിഗ്നൽ കുറഞ്ഞ TP എൻ്റെ സൈഡ് ഭാഗത്ത് കാണുന്ന 3914 ഹൊറിസോണ്ട് 1200 ഈ TP ആണ് ഈ സാറ്റലൈറ്റിൽ സിഗ്നൽ കുറഞ്ഞ TP. അടുത്ത TP 3894 horizontal TP ആണ്. ഇത് എല്ലാ 6 ഫീറ്റ് ഡിഷിലും ലോക്കാവണമെന്നില്ല. ഇതും സിഗ്നൽ കുറവുള്ള TP ആണ്. അടുത്ത് കാണുന്ന 5 TP, ഈ 5 TP ആണ് നമുക്ക് മലയാള ചാനൽ കിട്ടുന്ന TP. അടുത്ത TP ഈ കാണുന്ന 2 TP കൂടുതൽ സിഗ്നൽ കിട്ടുന്ന TP ആണ്. അപ്പോൾ ആദ്യമായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ഈ TP വെച്ചിട്ട് ട്രാക്ക് ചെയ്യാം. ഒന്ന് കൈരളിയുടെ TP ആണ്, രണ്ടാമത് രാജ് ടിവിയുടെ TP ആണ്. ഇത് രണ്ടും വെച്ചിട്ട് ട്രാക്ക് ചെയ്യാം. 66 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന 12 TP ആണ് കാണുന്നത്. ഇനി ചാനൽ കാണിക്കാം. മലയാള ചാനൽ എത്ര എണ്ണമെന്ന് നോക്കാം. അതേപോലെ തന്നെ തമിഴ് ചാനൽ. ട്യൂൺ ചെയ്യുന്ന സെറ്റ് ബോക്സ് സോളിഡിൻ്റെ 6165 മോഡൽ നമ്പർ സെറ്റ് ബോക്സാണ്. 105 ചാനലാണ് ലോക്കായത്. ഞാൻ പറഞ്ഞു ഒരു TP ആദ്യം തന്നെ വീക്ക് TP ഉണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് കയറിയിട്ടില്ല. അതും കൂടി കയറുകയാണെങ്കിൽ 112 ചാനലാണ് ലോക്കാകുക. അതിൻ്റെ സിഗ്നൽ കുറവാണ്. കാണാൻ പറ്റുന്ന ചാനലുകൾ മാത്രം നിർത്തിയിട്ട് ബാക്കി എല്ലാ ചാനലുകളും ഡിലീറ്റ് ചെയ്താണ്. അതിൽ ഈ കാണുന്നതിൽ 7 ചാനൽ 83 മുതൽ 89 വരെയുള്ള ചാനലുകൾ കാണാൻ പറ്റുന്ന ചാനലുകളല്ല, അത് ടെസ്റ്റ് ചാനലാണ്. അങ്ങനെ ടോട്ടൽ നമുക്ക് 83 ചാനൽ കാണാൻ പറ്റുന്ന ചാനൽ എന്ന് പറഞ്ഞ ലിസ്റ്റിലുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു 7 ചാനൽ ടെസ്റ്റ് ചാനൽ. ഇനി എത്ര മലയാള ചാനൽ കിട്ടുന്നുള്ളത് നോക്കാം. അതിൻ്റെ ലിസ്റ്റാണ് കാണുന്നത്. 1 മുതലുള്ള എല്ലാ മലയാള ചാനലുകളാണ്.
നോക്കുക, ഇത്രയും ചാനലുകൾ നമുക്ക് 66 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനലുകളാണ്. നോക്കുക, 25, 26, 27 ചാനൽ, 26 ചാനലേ ഉള്ളൂ. 27 ചാനലെന്ന് പറയാൻ കാരണം ഒരു ചാനൽ രണ്ടെണ്ണം ഉണ്ട്. അതായത് 24 ന്യൂസ് 2 TPയിൽ ഉണ്ട്. അതുകൊണ്ടാണ് 27 ചാനൽ. അതായത് കൈരളിൻ്റെ TPയിലും നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന TPയിലും ഉണ്ട്. അങ്ങനെയാണ് 27 ചാനൽ മലയാള ചാനൽ. ഇനി തമിഴ് ചാനൽ നോക്കാം. 28 മുതലുള്ള ചാനലുകളാണ് തമിഴ് ചാനൽ. അതിൻ്റെ ലിസ്റ്റ് ഒന്ന് നോക്കാം എത്ര ചാനൽ കിട്ടുന്നുള്ളത്. ഈ കാണുന്നതെല്ലാം തമിഴ് ചാനലാണ്. 47 വരെ, 28 മുതൽ 47 വരെ, അത് 20 തമിഴ് ചാനൽ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളുണ്ട്. മറ്റുള്ള ചാനൽ തെലുങ്ക്, കന്നഡ അങ്ങനെയുള്ള ചാനലുകൾ നോക്കാം. 48 മുതലുള്ള ചാനലുകളെല്ലാം അങ്ങനെയുള്ള ചാനലുകളാണ്. അതിൻ്റെ ലിസ്റ്റും കൂടി ഒന്ന് നോക്കാം. ഇത്രയും ചാനലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളാണ്. നോക്കുക, അതായത് 82 വരെയുള്ള ചാനലുകൾ. മീറ്റർ വെച്ച് ട്രാക്ക് ചെയ്യുന്ന ആളുകളോടും അതേപോലെ തന്നെ മീറ്റർ വെച്ച് ട്രാക്ക് ചെയ്യാൻ പോകുന്ന ആളുകളുണ്ട്, അതായത് ടെക്നീഷ്യന്മാരുണ്ട്, അവരൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഞാനിപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന MER ആണ് നോക്കേണ്ടത്. ഈ MER നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ട്രാക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സിഗ്നൽ കിട്ടും. സിഗ്നൽ പോകുന്ന പ്രശ്നങ്ങളില്ല. എല്ലാ TPൻ്റെ സിഗ്നൽ നല്ല രീതിയിൽ കിട്ടും. പ്രധാനമായിട്ടും ഞാൻ മലയാള ചാനലിൻ്റെ TPകളാണ്, അതിൻ്റെ MER ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും MER നിങ്ങൾ ട്രാക്ക് ചെയ്തെടുക്കുക. പിടിക്കുന്ന MERും കാട്ടിയും കൂടുതൽ MER പിടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ എൻ്റേത് 6 ഫീറ്റാണ്. ഇതിൽ കിട്ടുന്ന MER കാണിക്കാം. ഇത് നമ്മുടെ 4025 ആ TPയുടെ MER നോക്കാം. 9% ഉണ്ട്. അത് നിങ്ങൾ 10 വരെ വരുന്നുണ്ട്. മാക്സിമം 10-ൻ്റെ മുകളിലേക്ക് എത്തിക്കാൻ നോക്കുക. അടുത്തത് 4005, 11% ഉണ്ട്. ഇതിൽ കൂടുതൽ സിഗ്നൽ MER കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്തത് 4015, 13 വരെ വരുന്നുണ്ട്. 12, 13. അടുത്തത് 9 10, 9 50 വരുന്നത്. അതിൽ 10-ൽ കൂടുതൽ MER കൂട്ടാൻ ശ്രമിക്കുക. അടുത്തത് രാജ് TVൻ്റെ ഫ്രീക്വൻസിയാണ്. അതിൻ്റെ MER നോക്കാം. 11 ഉണ്ട്. ഇതിൽ കൂടുതൽ സിഗ്നൽ പിടിക്കാൻ അല്ലെങ്കിൽ MER കൂട്ടാൻ ശ്രമിക്കുക. നമ്മൾ TV-യിലൊക്കെ നിത്യേന കാണുന്നൊരു പരസ്യമാണ്. അവർ പറയുന്ന പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും പൂപ്പൽ പിടിക്കില്ലാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞ MER നിങ്ങൾ മീറ്ററിൽ ലോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഷിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ പോകുന്ന പ്രശ്നങ്ങളില്ല. പിന്നെ നിങ്ങളെ സെറ്റപ്പ് ബോക്സ് പല രീതിയിലുള്ള ബോക്സുകളായിരിക്കും പല ആളുകളും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ സിഗ്നൽ കൂടുതലും കുറവായിട്ടൊക്കെ കാണിക്കും. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് നല്ല സിഗ്നൽ കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. മാക്സിമം MER കൂട്ടി പിടിക്കുക. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.